പ്രധാന വാർത്ത: ഫ്രാൻസ് പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നു. ഇസ്രായേലും പലസ്തീനും സമാധാനത്തിലും സുരക്ഷയിലും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ദ്വിരാഷ്ട്ര പരിഹാരത്തിന് സാധ്യത നിലനിർത്താൻ ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ ശ്രമങ്ങളും ഉപയോഗിക്കുമെന്ന് ഫ്രാൻസ് പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ ഫ്രാൻസ് പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിക്കുന്നു. ഇസ്രായേൽ ജനതയുടെ അവകാശങ്ങളെ ഈ അംഗീകാരം ഒരു തരത്തിലും ദുർബലപ്പെടുത്തുന്നില്ലെന്നും ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഫ്രാൻസ് എന്നും പ്രതിജ്ഞാബദ്ധമായിരിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഫ്രാൻസിന്റെ ഈ നീക്കം ദ്വിരാഷ്ട്ര പരിഹാരത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും വിജയമാണ്. വിദ്വേഷം വളർത്തുകയും സയണിസ്റ്റ് വിരുദ്ധത പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവർക്കുള്ള തിരിച്ചടിയാണിത്. ഈ സുപ്രധാന തീരുമാനമെടുത്തത് സ്പെയിൻ, അയർലൻഡ്, നോർവേ, സ്ലോവേനിയ എന്നീ രാജ്യങ്ങളുടെ തീരുമാനങ്ങൾക്ക് ശേഷമാണ്. ഫ്രാൻസിന്റെ ഈ നീക്കം ഇസ്രായേലികൾക്കും പലസ്തീനികൾക്കും പ്രയോജനപ്പെടുന്ന ഒരു ചർച്ചയ്ക്ക് വഴി തുറക്കുമെന്നും ഇതെല്ലാവർക്കും സമാധാനവും സുരക്ഷയും ഉറപ്പാക്കുന്ന ഒരു പദ്ധതിയാണെന്നും കൂട്ടിച്ചേർത്തു.
ഈ വാർത്ത തീർച്ചയായും പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. പലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള ഫ്രാൻസിന്റെയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെയും തീരുമാനം മധ്യപൂർവേഷ്യൻ മേഖലയിൽ സമാധാനം സ്ഥാപിക്കുന്നതിന് വലിയൊരു ചുവടുവയ്പാണ്. ഈ തീരുമാനം പലസ്തീൻ ജനതയുടെ അവകാശങ്ങളെ അംഗീകരിക്കുന്നതിനോടൊപ്പം ഇസ്രായേലിന്റെ സുരക്ഷയും ഉറപ്പുവരുത്തുന്നു. ഇത് ഭാവിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകൾക്ക് വഴിതെളിയിക്കുമെന്നും സ്ഥിരമായ ഒരു സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ സഹായിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു.
This news is definitely promising. The decision of France and other European countries to recognize Palestine as a nation is a major step towards establishing peace in the Middle East region. This decision acknowledges the rights of the Palestinian people and ensures Israel's security. I hope this will lead to discussions between the two countries in the future and help create a lasting peaceful environment. Certainly, this decision by France is a step taken at the right time. By respecting the right of the Palestinian people to self determination, the possibility of bringing lasting peace to the region increases. May this decision by France be an inspiration to other nations as well.